ധ്യാനം ഒരു വലിയ ശാക്തീകരണമാണ്. അതിലൂടെ ലോകത്താവശ്യമായതെന്തും നിങ്ങൾക്ക് ചെയ്യാം, എന്തും തന്നെ ചെയ്യാം. എന്നാൽ ലോകത്ത് നാം ചെയ്യുന്ന ആ പ്രവൃത്തികളാൽ സ്പർശിക്കപ്പെടാതെ നമുക്ക് ജീവിക്കുകയും ചെയ്യാം. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ശരീരം ഇവിടെയുണ്ട്, നിങ്ങളുടെ മനസ്സ് അവിടെയുണ്ട്. നിങ്ങൾ ഇവയിൽ നിന്നും അല്പം അകലെയാണ്. എല്ലാ ദുരിതങ്ങളുടെയും അവസാനമാണത്. ഇതാണ് ധ്യാനാത്മകത.
Namaskaram.
എല്ലാവരും ജീവിതത്തിൽ ഒരിക്കൽ പോലും ധ്യാനിച്ചിട്ടില്ലാത്ത ആളുകൾ പോലും, ആ സാധ്യതയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്തവർ, അവരിപ്പോൾ പെട്ടെന്ന് ധ്യാനത്തെക്കുറിച്ചും ധ്യാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിക്കുന്നു. അവർ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ധ്യാനം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതെന്താണ്? ആദ്യമായി മെഡിറ്റേഷൻ എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മെഡിറ്റേഷൻ എന്ന ഇംഗ്ലീഷ് പദം പ്രത്യേകിച്ചൊന്നും അർത്ഥമാക്കുന്നില്ല. അതായത് പ്രത്യേകിച്ച് ഒരർത്ഥം അതിനില്ല. ആരെങ്കിലും പൊതുവെ കണ്ണുകൾ അടച്ചിരുന്നാൽ ആളുകൾ കരുതും അവർ ധ്യാനിക്കുകയാണെന്ന്. കണ്ണുകൾ അടച്ചിരുന്ന് നിങ്ങൾക്ക് പലതും ചെയ്യാം. നിങ്ങൾക്ക് ജപം, തപം, ധാരണ, ധ്യാനം, സമാധി, ശൂന്യ, സംയമ, അങ്ങനെ എന്തും ചെയ്യാം. അല്ലെങ്കിൽ നിവർന്നിരുന്നു കൊണ്ട് ഉറങ്ങുന്ന വിദ്യ നിങ്ങൾ പഠിച്ചിരിക്കാം. അപ്പോൾ മെഡിറ്റേഷൻ എന്ന ഇംഗ്ലീഷ് പദം ഒന്നും പ്രത്യേകിച്ച് അർത്ഥമാക്കുന്നില്ല. പൊതുവെ ആളുകൾ മെഡിറ്റേഷൻ എന്ന വാക്ക് ധ്യാനം എന്നതിനെ സൂചിപ്പിക്കുന്നു എന്ന് കരുതുന്നു. തമിഴ്നാട്ടിൽ ധ്യാനമെന്ന് പറയുന്നു. വടക്കോട്ട് പോയാൽ അത് ധ്യാനയാകുന്നു. പിന്നെയും വടക്കോട്ട് പോയാൽ അത് ധ്യാൻ ആകുന്നു. പിന്നെയും വടക്കോട്ട് പോയാൽ അത് ചാനാകുന്നു. അല്പം കിഴക്കോട്ട് പോയാൽ അത് സെന്നാകുന്നു. എല്ലാം ഒന്ന് തന്നെ. അപ്പോൾ മെഡിറ്റേഷൻ എന്ന ആ ഒരു വാക്കുകൊണ്ട് നാം നിർവചിക്കാൻ ശ്രമിക്കുന്ന ആ മാനം എന്താണ്? നാം മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാനപരമായ കാര്യം, നിങ്ങൾക്ക് ധ്യാനം ചെയ്യാനാവില്ല. കാരണം ധ്യാനമെന്നത് ഒരു ഗുണമാണ്. ഒരു ഗുണം ഒരു പ്രക്രിയയുടെ അനന്തരഫലമാണ്. നിങ്ങൾക്കൊരു പ്രക്രിയയിലേക്ക് ദീക്ഷ നൽകാം, ഒരു പ്രക്രിയ ചെയ്യാം. എന്നാൽ ഒരു ഗുണം ചെയ്യാൻ ആവില്ല. ഗുണം അനന്തരഫലം മാത്രമാണ്.
അതിങ്ങനെയാണ്. നിങ്ങൾക്ക് പൂക്കൾ വേണം. നിങ്ങൾ അവിടെ ഇരുന്ന് പൂവിനെക്കുറിച്ച് ധ്യാനിക്കേണ്ടതില്ല. അത്തരക്കാർക്ക് എന്തു സംഭവിച്ചെന്നറിയാമോ? നിങ്ങളുടെ പൂന്തോട്ടത്തിൽ പൂക്കൾ വേണമെങ്കിൽ നിങ്ങൾ പൂവിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. നിങ്ങൾ മണ്ണിനെക്കുറിച്ചും വളത്തെക്കുറിച്ചും വെള്ളത്തെക്കുറിച്ചും സൂര്യപ്രകാശത്തെക്കുറിച്ചും ചിന്തിക്കണം. നിങ്ങൾ ഈ ചേരുവകൾ ഉൾപ്പെടുന്ന പ്രക്രിയ നന്നായി ചെയ്താൽ പൂക്കളും പഴങ്ങളും സംഭവിക്കും. എന്നാൽ ഇന്ന് ലോകം ലക്ഷ്യത്തിന് പിന്നാലെ ഓടുകയാണ്. അവർ അത്രമേൽ ലക്ഷ്യത്തിന് പിന്നാലെ പോകുന്നതുകൊണ്ട് അവർക്ക് മണ്ണിനെക്കുറിച്ച് താൽപ്പര്യമില്ല, വളത്തെക്കുറിച്ച് തീർച്ചയായും താൽപ്പര്യമില്ല, മറ്റുള്ളവയെക്കുറിച്ചുമില്ല. പക്ഷെ അവർക്ക് പൂക്കളും പഴങ്ങളും വേണം. മണ്ണും വളവും വെള്ളവും സൂര്യപ്രകാശവുമില്ലാതെ നിങ്ങൾക്ക് പൂക്കൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് തൃപ്തിപ്പെടാം. പ്ലാസ്റ്റിക് പൂക്കൾ മനോഹരമാണ്. നിങ്ങൾ ഉപയോഗത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എങ്കിൽ അതുകൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. അതിന് 5 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടാകും. യഥാർത്ഥ പൂക്കൾ ശല്യമാണ്. നിങ്ങളുടെ വീട്ടിൽ പൂക്കൾ സൂക്ഷിച്ചാൽ ദിവസവും 5 തവണയെങ്കിലും നിങ്ങളതന്നെ നോക്കേണ്ടതുണ്ട്. എന്താണ് സംഭവിക്കുന്നത്? അത് വാടിപ്പോയോ? എന്നാൽ നിങ്ങൾ പ്ലാസ്റ്റിക് പൂക്കൾ വീട്ടിൽ സൂക്ഷിച്ചാൽ 5 വർഷത്തെ ഗ്യാരണ്ടിയുണ്ട്. നിങ്ങളുടെ ജീവൻ പോലെയല്ല. അപ്പോൾ അടിസ്ഥാനപരമായി ധ്യാനം എന്ന് പറയുന്ന ആ മാനവും പ്രക്രിയയും വളരെ ജീവിതോന്മുഖമാണ്. ജീവിതോന്മുഖം എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾ അധികവും ഭൗതികതയിലൂന്നി ജീവിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ വികാരങ്ങളാണ് പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം അതും ഭൗതികമാണ്. പൊതുവെ ജീവിതം ഇങ്ങനെയായിരിക്കുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള ആളുകളുടെ ധാരണ ഇങ്ങനെയാണ്. എൻ്റെ ജീവിതമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർ അവരുടെ ജോലിയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ രാജ്യത്തെയോ ലോകത്തെയോ സാമ്പത്തിക സാഹചര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കാറിനെക്കുറിച്ചോ പട്ടിയെക്കുറിച്ചോ ചിലപ്പോൾ ഭർത്താവിനെയോ ഭാര്യയെക്കുറിച്ചും.
അതങ്ങനെ എന്തുമാകാം. പക്ഷേ ശരിക്കും ജീവനെന്ന് പറയുന്നത് ഇതിനുള്ളിൽ തുടിക്കുന്നത് മാത്രമാണ്. ഇതാണ് ജീവൻ. ബാക്കിയെല്ലാം നാം സൃഷ്ടിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ സൗകര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുമെന്ന് നാം കരുതുന്നു. അത് വിദ്യാഭ്യാസമായാലും ജോലിയായാലും ബന്ധങ്ങളായാലും വിവാഹമായാലും കുട്ടികളായാലും സമ്പത്തായാലും എന്തു തന്നെയായാലും ഇവയ്ക്കെല്ലാം പിന്നാലെ നിങ്ങൾ പോകുന്നത് ജീവിതത്തെ അത് മെച്ചപ്പെടുത്തും എന്ന പ്രതീക്ഷയിലാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ കൂടുതൽ ആളുകളും അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് പകരം ഈ സൗകര്യങ്ങളിലധികവും കുടുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഈ സൗകര്യങ്ങൾ ജീവൽ പ്രക്രിയയേക്കാൾ വലുതായി മാറി. ഞാൻ കരുതുന്നു, വളരെ ക്രൂരമെങ്കിലും ഈ വൈറസ് ജീവനിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുന്നു. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു, നിങ്ങളുടെ വലിയ വീട് ഒരു ജയിലാണെന്ന്. നിങ്ങളുടെ വിലപിടിപ്പുള്ള കാർ ഉപയോഗശൂന്യമാണ്. കാരണം അത് ഓടിക്കാനാകില്ല, കുറഞ്ഞത് കുറച്ചു കാലത്തേക്കെങ്കിലും. അതുകൊണ്ടിപ്പോൾ സ്വാഭാവികമായും ലോകമെമ്പാടുമുള്ള ഒരുപാട് ആളുകൾ ചോദിക്കുന്നു, എങ്ങനെ ധ്യാനിക്കാമെന്ന്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ധ്യാനിക്കാനാകില്ല. എന്നാൽ നിങ്ങൾക്ക് ധ്യാനനിരതനാകാം. കാരണം അതൊരു ഗുണമാണ്. ഒരാൾ തൻ്റെ ശരീരത്തെയും മനസ്സിനെയും വികാരങ്ങളെയും ഊർജങ്ങളെയും ഒരു നിശ്ചിത പക്വതയിലേക്ക് വളർത്തിയെടുത്താൽ നിങ്ങൾ സ്വാഭാവികമായും 24 മണിക്കൂർ നേരവും ധ്യാനനിരതനാകും. ധ്യാനമൊരു ബലഹീനതയല്ല. അതായത് ധ്യാനനിരതനാകുമ്പോൾ കണ്ണുകളടച്ച് ഒരിടത്തിൽ പരിമിതപ്പെട്ടു പോകുമെന്ന് കരുതരുത്. ധ്യാനം വളരെ വലിയൊരു ശാക്തീകരണമാണ്. അതായത് ലോകത്താവശ്യമുള്ളത് എന്തും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്കാവശ്യമുള്ളത് എന്തും. ഒരു സാഹചര്യത്തിൽ നാം ചെയ്യേണ്ടത് എന്തു തന്നെയായാലും അത് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ലോകത്ത് ചെയ്യുന്ന ആ പ്രവർത്തനങ്ങൾ നിങ്ങളെ ഒട്ടും തന്നെ സ്പർശിക്കുകയുമില്ല. അപ്പോൾ ഈ ശാക്തീകരണം, അഥവാ ഈ ശാക്തീകരണമില്ലെങ്കിൽ അതൊരു മനുഷ്യന്റെ ബലഹീനതയാണ്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നതും നിങ്ങളുടെ വികാരങ്ങളും നിങ്ങൾ മനസ്സിലാക്കുന്നതും ലോകത്ത് പ്രവർത്തിക്കുന്നതുമെല്ലാം അത് നിങ്ങളെ തന്നെ വലിയ തോതിൽ ബാധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മടിക്കും. സ്വാഭാവികമായും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറാകില്ല.
ഒരു തരത്തിൽ ഒരിക്കൽ നിങ്ങൾ ഇങ്ങനെയാകുമ്പോൾ, അതായത് നിങ്ങളുടെ പ്രവൃത്തികളും നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തിൻ്റെ പ്രവൃത്തികളും നിങ്ങളുടെ മനസ്സിൻ്റെയും വികാരങ്ങളുടെയും പ്രവൃത്തികളും ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നിങ്ങളെ ബാധിക്കുകയാണെങ്കിൽ, അപ്പോൾ പലതരത്തിലും നിങ്ങൾ സ്വയം തളർത്തുകയാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാധ്യതകളെ സ്വാഭാവികമായും നിങ്ങൾ പരിമിതപ്പെടുത്തും. കാരണം പ്രവൃത്തികളും ചിന്തകളും വികാരങ്ങളും ജീവിതത്തിൽ പങ്കുചേരുന്നതുമെല്ലാം അപ്പോൾ ഒരുപാട് ദുരിതം സൃഷ്ടിക്കും. ഒരിക്കൽ ദുരിതത്തെക്കുറിച്ചുള്ള ഭയമുണ്ടാകുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ജീവിതത്തിൻ്റെ സാധ്യതകളെ പരിമിതപ്പെടുത്തും. ധ്യാനം എന്നാൽ ഇതുമാത്രമാണ്. വളരെ ലളിതമായി പറയണമെങ്കിൽ, നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ഇവിടെയുണ്ട്, നിങ്ങളുടെ മനസ്സിവിടെയുണ്ട്. എന്നാൽ നിങ്ങൾ ആരാണ് എന്നത് ഈ ഭൗതിക ശരീരത്തിൽ നിന്നും മാനസിക കൂമ്പാരങ്ങളിൽ നിന്നും ഈ രണ്ട് മാനങ്ങളിൽ നിന്നും അല്പം അകലെയാണ്. ശരീരവും മനസ്സും എന്ന ഈ രണ്ട് കൂമ്പാരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അല്പം അകലം സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ എല്ലാ ദുരിതത്തിൻ്റെയും അവസാനമാണത്. അതാണ് ധ്യാനാത്മകത. ഈശക്രിയ വളരെ ലളിതമായൊരു പ്രക്രിയയാണ്, എന്നാൽ വളരെ ശക്തമായൊരു ഉപകരണവുമാണ്. ഈ മൂന്ന് ചേരുവകൾ, നിങ്ങളുടെ ശ്വാസം, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ബോധം, ഇവയെ ശരിയായി സംയോജിപ്പിച്ച് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ശരീരത്തെയും മനസ്സിനെയും ഉപയോഗിക്കുവാനുള്ള നിങ്ങളുടെ കഴിവ് വളരെയധികം മെച്ചപ്പെടും. മറ്റുള്ളവർ നിങ്ങളൊരു സൂപ്പർ ഹ്യൂമൻ ആണെന്ന് കരുതും. പക്ഷേ ഞാൻ പറയുന്നു, ഇതാണ് മനുഷ്യൻ. ഇതൊരു സൂപ്പർ ഹ്യൂമൻ ആകുന്നതിനെക്കുറിച്ചല്ല, ഒരു മനുഷ്യനാകുന്നത് സൂപ്പറാണെന്ന് തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണ്.